എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആദ്യം നന്ദുവിന് ഇഷ്ടം വക്കീലാകാനായിരുന്നു, അത് മതിയായിരുന്നു. ഈ പോലീസ് ആയതുകൊണ്ട് ഇനിയിപ്പം പോലീസ് ആയതിനു ശേഷവും കേസും വഴക്കൊക്കെ വരികയില്ലേ മോളെ എന്ന് ചോദിക്കുമ്പം നന്ദുവിന് ചെറിയൊരു പുഞ്ചിരിയാണ്. അന്നേരം അത് കേട്ടുകൊണ്ടിരിക്കുന്ന കനക പറയുന്നുണ്ട്, അയ്യോ ഇതിൻ്റെ പേരിൽ ഇനി അനുഭവിക്കാൻ പോകുന്നത് ഇവളെ കല്യാണം കഴിക്കുന്നവനല്ലേ എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്ന്, അപ്പോൾ തീർന്നില്ലേ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനാകെ വിഷമമായിരിക്കും, ആദർശേട്ടനെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് പരിഭവം പറയും എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് സാരമില്ല, വിഷുവിന് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരെ, ഭർത്താവിനെയും ഭർത്താക്കന്മാരെയും കൂട്ടി നമുക്കെല്ലാവർക്കും ഇവിടെ ഒന്ന് ആഘോഷിക്കാം എന്ന് പറയുമ്പം വിഷമത്തോടെ നവ്യ പറയുന്നുണ്ട്, ഇവള് ആദർശേട്ടനെ കൂട്ടി വരുമായിരിക്കും, ആ കൂടെ ഞാനും വരാം, അതല്ലാതെ അഭി എൻ്റെ കൂടെ വരത്തൊന്നുമില്ല, അവന് നേട്ടമില്ലാത്ത ഒരു കാര്യത്തിലും അവൻ വരത്തില്ല, എന്നോട് അവനങ്ങനെ മനസ്സിൽ തട്ടിയുള്ള സ്നേഹവും ഇല്ല എന്നിങ്ങനെ വിഷമത്തോടെ നവ്യ പറയുമ്പോൾ അത്ര നേരം സന്തോഷമായിരുന്നു എല്ലാവർക്കും ഇച്ചിരി സങ്കടമാവും കേട്ടോ. പിന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു വീട്ടിലോട്ട് വരുന്നത് നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. അനാമികയും അതുപോലെ രേവതിയും വരുന്നത് ഓടി ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് എന്താ ഏച്ചാ എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, ഓ ശരിക്കും പബ്ലിക് പ്രോസിക്യൂട്ടർ അവളെ എടുത്തങ്ങ് കുടഞ്ഞു, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ വാദിച്ചതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും അവർ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തായി, അവളെ ജയിലിലേക്ക് വിട്ടോ, എന്തായി എന്ന് ഭയങ്കര ആകാംക്ഷയോടെ ചോദിക്കുമ്പം വേണു പറയുന്നുണ്ട്, ഈ അത് സംഭവിച്ചില്ല, അതിനിടയ്ക്ക് വേറൊരു സംഭവം നടന്നു, നമ്മൾ ആ സംഭവമൊക്കെ ക്രിയേറ്റ് ചെയ്തില്ലേ, അവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, അതാണ് പ്രശ്നമായത് എന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കും, ക്യാമറയോ എന്ന് ചോദിക്കുമ്പോൾ അതേന്നേ, ഒരു സി സി ടി വി ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും പതിഞ്ഞു, അത് നേരെ കോടതിയിലേക്ക് വരികയും ചെയ്തു, പിന്നെ എന്തൊക്കെ വാദിച്ചിട്ടും കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ആകെ വിഷമത്തോടെ രേവതി ചോദിക്കുവാണ്, അന്നേരം അവൾക്ക് അവളെ ജയിലിലേക്ക് വിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയും, ജയിലിലേക്ക് വിട്ടില്ല, അവളെ വെറുതെ വിടുക മാത്രമല്ല, ഇപ്പോൾ വാദി പ്രതിയായി, ഇനിയിപ്പോൾ അവൻ ഇതിൽ നിന്ന് ഊരി പോരണമെങ്കിൽ വേറെ വാദിക്കേണ്ട അവസ്ഥയായി എന്ന് പറയും. അന്നേക്ക് ആകെ വിഷമാവും കേട്ടോ അനാമികയ്ക്ക്. അപ്പോൾ അനാമികയുടെ മുഖം അങ്ങ് മങ്ങും. എന്നിട്ട് പറയാം, ഈശ്വര ഇനിയിപ്പോൾ ആ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവളുമാരുടെ ചിരി കാണണം, ഇത് അതെനിക്ക് സഹിക്കാൻ പറ്റിയല്ല എന്ന് പറയുമ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, അതുമാത്രമല്ല ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി നടന്നു, അവളുടെ കേസ് വാദിക്കാൻ വേണ്ടി റെഡിയായി നിന്നിരുന്നത് മാരാര് വക്കീലിനെ പോലെ ഒരു വലിയ വക്കീലാണ്, എന്നിട്ടും അവൾ പ്രതിക്കൂട്ടിൽ നിന്ന് ചാടിയിറങ്ങി അവൾ തന്നെ അവളുടെ കേസ് വാദിച്ചു ജയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, തലയ്ക്കകത്ത് വിവരമുള്ളവർക്ക് അവരുടെ വിവരമുള്ളവർക്ക് കൊണ്ട് അതൊക്കെ സാധിക്കുമെന്ന് പറയുവാണ്. അത് കേൾക്കുന്ന അനാമിക പിന്നെയും സങ്കടം. അനാമിക പറയുക, ഈശ്വര ആ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ കേസ് വാദിച്ച് ജയിക്കുകയും കൂടി ചെയ്ത സ്ഥിതിക്ക് ആ അനിയുടെ സന്തോഷം കൂടി ഞാൻ കാണണമല്ലോ എന്നൊക്കെ പറയുവാണ്. രേവതി പറയുന്നുണ്ട്, അതെ അതുപോലെ തന്നെ എന്തോരം ആഗ്രഹിച്ചാൽ ഞങ്ങളെന്നറിയാമോ, ഇതിങ്ങനെ ആയല്ലോ വേണുവേട്ടാ എന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇരുന്ന് ആഗ്രഹിച്ചേ ഉള്ളൂ, ഞാൻ അവിടെ ആ കോടതിയിൽ പോയി അവൾ ജയിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നനഞ്ഞ കോഴിയെപ്പോലെ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കേണ്ട വന്നു, ആ അവസ്ഥയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം ആകെ വിഷമമാണല്ലോ രേവതിക്കും അനാമികയ്ക്കും ഒക്കെ. അന്നേരം വേണു രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസത്തേക്ക് ആരെങ്കിലും വന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാതിൽ തുറന്നു കൊടുക്കാനൊന്നും നിൽക്കണ്ട. കാരണം ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയത് ഈ കേസിൻ്റെ പുറകിൽ നമ്മളാണോ എന്നൊക്കെ നല്ല സംശയമുണ്ട് അവളുമാർക്ക്. സംശയമല്ല, ഉറപ്പാണ്. അതുകൊണ്ട് ഇനിയും ഒരു ഇരുട്ടടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആകെ ഒരു പേടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ രേവതിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേണു അകത്തേക്ക് പോകും. ആകെ വിഷമിച്ച് നിൽക്കുവാണ് രേവതിയും അനാമികയും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകിയും ജലജയും ദേവേനയൊക്കെയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. ജാനകിയും ജലജയും ഇന്ന് നന്ദുവിനെ ജയിലിലേക്ക് വിടും എന്നുള്ള സന്തോഷത്തിലിരിക്കുന്നു. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെ തന്നെ വേണം. എൻ്റെ അനാമിക മോൾ എന്തോരം അവൾ വിഷമിപ്പിക്കുന്നുണ്ടെന്നറിയാവോ, അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ പെൺകുട്ടി ആവശ്യമില്ലാതെ അങ്ങനെ തല്ലുന്ന കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഏട്ടത്തി ഇപ്പം അവരെ ന്യായീകരിച്ചല്ലേ സംസാരിക്കാറുള്ളൂ, അതുപോലെ തന്നെ മരുമോൾക്കെല്ലാം സ്വാതന്ത്ര്യം കൊടുത്ത് അവളങ്ങ് പടർന്ന് പന്തലിക്കുമല്ലേ, പിന്നെ എങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലെന്താണ് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ മകൻ വിഷമിക്കരുത്, അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കുമാണ് നയനയും നവ്യയും കൂടെ വരുന്നത്. അന്നേരം ഇതേ രണ്ടെണ്ണം കൂടെ വരുന്നുണ്ട് എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട് ജലജ. അന്നേരം കയറി വരുന്നതേ നയനയോട് നയന നവ്യയോട് പറയും, നന്ദുവിനെ ജയിലിലേക്ക് വിട്ടോ എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോട് നോക്കിയിരിക്കും അവിടെ രണ്ടെണ്ണം, അവരെ ഒന്ന് നമുക്കൊന്ന് സന്തോഷിപ്പിക്കാം എന്ന് പറയും. എന്നിട്ട് ഇവർ അടുത്തോട്ട് വരുന്നതേ ദേവയാനിയാട്ടോ ചോദിക്കുന്നത് എന്തായി എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, കേസ് തോറ്റു, നന്ദുവിനെ ജയിലിലേക്ക് വിട്ടു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ് രണ്ടുപേരുടെ മുഖത്തും. അതൊക്കെ പെട്ടെന്ന് സങ്കടമാവും കേട്ടോ ദേവയാനിക്ക്. അത് നയനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി ജാനകി പറയുന്നുണ്ട്, ഇത് തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു, നിൻ്റെ ഒന്നും കയ്യിലിരിപ്പ് ശരിയല്ലടി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടായത് എന്ന് പറയുന്നു. അതുപോലെ ജലജയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ഏതായാലും ഈ നടന്ന സംഭവങ്ങൾ മൊത്തം ഒരു സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കോടതിയിൽ ഹാജരാക്കി, അത് വേണേൽ നിങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് തന്നത് വക്കീലാണ് എന്ന് പറഞ്ഞ് അത് കൊണ്ട് കാണിച്ചു കൊടുക്കുവാണ് ജാനകിയും ജലജയും കൂടെ. രണ്ടെണ്ണത്തിൻ്റെ മുഖം അങ്ങ് മങ്ങി പോവേ. എന്നിട്ട് അമ്മയും വേണേ കണ്ടു എന്ന് പറഞ്ഞ് ദേവയാനിയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം നയന പറയുവാണ്, ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, എൻ്റെ അനിയത്തി ആവശ്യമില്ലാതെ ആരെയും തല്ലാറില്ല, അവൾ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും ഉണ്ട് എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് നയന അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അതെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്, എൻ്റെ മോളുടെ കേസ് വാദിച്ച് ജയിച്ചത് അവൾ തന്നെയാണ്. മാരാർ വക്കീലിനെ കാഴ്ചക്കാരി കാഴ്ചക്കാരനാക്കി ഇരുത്തിക്കൊണ്ടാണ് അവൾ കേസ് വാദിച്ച് ജയിച്ചത്. ഏതായാലും കേസ് വാദിച്ച് കഴിഞ്ഞപ്പം അവളെ കോടതി തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു, ഇതുപോലെ ആയിരിക്കണം ഒരു പോലീസ് ഓഫീസറായതിനു ശേഷവും എന്ന് അവളോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എൻ്റെ അനിയത്തി പോലീസ് ഓഫീസറായി തന്നെ ഇനി വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുവാട്ടോ ജാനകിയും ജലജയും. അന്നേരത്തേക്കും ആദർശ് വിളിക്കും. ആദർശ് വിളിച്ച് കഴിയുമ്പം ഫോൺ വിളിച്ചിട്ട് എന്തായി എന്നറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ കേസ് ജയിച്ചു, ഒരു പ്രശ്നവുമില്ല, അവളെ വെറുതെ വിട്ടു, പിന്നെ വേറെയും കുറേ വിശേഷങ്ങളുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് ബാക്കിയെല്ലാം വിശദമായിട്ട് പറയാമെന്ന് പറയുമ്പം ആദർശനും സമാധാനമാകുന്നുണ്ട്. ഏതായാലും അപ്പോഴത്തേക്കും ദേവയാനി പറയുക, അതേ ജാനകി എനിക്കൊന്ന് പുറത്ത് പോകണം കേട്ടോ എന്ന് പറയും. അന്നേരം ഏട്ടത്തി എവിടെ പോകാമെന്ന് ചോദിക്കുമ്പോൾ, ആ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവളുമാർ ഇവളുടെ അനിയത്തിയെ അനിയത്തിയെ പൊക്കി പറയുന്നത് കേട്ടോണ്ടിരിക്കണ്ടേ, അതിപ്പോൾ ഏതും പുറത്തേക്ക് പോവുകയാണ്, എനിക്ക് ചില ആവശ്യങ്ങളുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ എനിക്കൊന്ന് ഓഫീസിൽ പോകണമായിരുന്നു, അമ്മ ആ വഴിക്ക് പോകുന്നെങ്കിൽ എന്നെ അവിടെ ഒന്ന് ഇറക്കാവോ എന്ന് ചോദിക്കുമ്പോൾ, ആ കയറിക്കോ ഇറക്കിയേക്കാം എന്നിങ്ങനെ ഇഷ്ടമില്ലാത്ത പോലെ പറയുവാണേ. അന്നേരം താങ്ക്സും പറയും നയന. അന്നേരം നിൻ്റെ thanks ഒന്നും വേണ്ട, വേണേ വരുന്നുണ്ട് വാ എന്നാണ് പറയുന്നത്. എന്നിട്ട് നയന റെഡിയാകാനായിട്ട് അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും നവ്യ ജാനകിയോട് പറയുന്നുണ്ട്, അതേ അമ്മായി മരുമോളുടെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് പറയണം ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേസുണ്ടാക്കാൻ, എങ്കിലല്ലേ നന്ദുവിന് ഇതുപോലെ വാദിച്ച് ജയിക്കാനും തിരിച്ചങ്ങോട്ട് പ്രതികരിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, അതിന് ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞതൊന്നുമല്ല, അവരും അറിഞ്ഞതൊന്നുമില്ല, അവരാണോ ഇതിൻ്റെ പുറകിലെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അവർ തന്നെയാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഇങ്ങോട്ട് ഒരുപാട് അഭിനയിച്ച് ഇനി മോശമാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് പോവാണ് അങ്ങ് നവ്യ. ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ രണ്ടുപേരൂടെ, ജാനകിയും ജലജയും കൂടെ. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇനി എന്തിനാ കുടുംബക്ഷേത്രത്തിൽ പോകുന്നത്, അവളെ ജയിലിലാക്കാൻ വേണ്ടി കുറേ വഴിപാട് നേർന്നത്, അതൊക്കെ ഇനി കഴിക്കണോ എന്ന് ചോദിക്കുമ്പം ജാനകി പറയുവാണ്, ഇനി എന്തിനാ അത് കഴിക്കുന്നത്, ദൈവങ്ങൾ അവളുടെ കൂടെയാണെങ്കിൽ പിന്നെ നമ്മൾ വഴിപാട് കഴിച്ചിട്ട് കാര്യമുണ്ടോ, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുവാണ് രണ്ടുപേരും. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും കൂട്ടുകാരെയാണ്. നന്ദു ഈ കാര്യങ്ങളെല്ലാം കൂട്ടുകാരോട് പറയുന്നുണ്ട്. എന്നിട്ട് ഇതിന് പിറകിൽ വേണുവാണ് എന്നുള്ള കാര്യവും കൂടെ പറയും. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട്, അന്ന് കിട്ടിയ തല്ലൊന്നും പോരാന്നാ തോന്നുന്നത്, ഒന്നുകൂടി ഒന്ന് എടുത്തിട്ട് പുതുക്കേണ്ട ആവശ്യമുണ്ടല്ലോ നന്ദു എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയും. അന്നേരം കൂടെയുള്ളവൻ ചോദിക്കുന്നുണ്ട്, അവളുടെ അച്ഛനും അമ്മയ്ക്കും മാത്രം കൊടുത്താൽ മതിയോ, അനാമിക്കിട്ടും കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട്, അനാമിക അവളുടെ വീട്ടിലായിരുന്നേ കൊടുക്കാമായിരുന്നു, ഇതിപ്പോൾ അനന്തപുരി കയറി അവിടെ തല്ലാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പം കൂടെയുള്ളവൻ പറയും, ഏയ് അവളുടെ അച്ഛനും അമ്മയ്ക്കിട്ടും കൊടുത്താൽ അവൾക്ക് വിഷമാകും എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് നമ്മളെപ്പോലുള്ളവർക്കാണ്, ഇവളെ ഇവളെപ്പോലുള്ളവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയുമ്പം കൂട്ടുകാരൻ പറയുവാണ്, ശേ അതുപോലെ ഒരുത്തിയെ എങ്ങനെ അനിയയുടെ ജീവിതത്തിലേക്ക് വന്നതെന്ന് നമുക്കറിയാലോ, നീ ഒറ്റൊരുത്തി കാരണം അത് സംഭവിച്ചതെന്ന് പറയുമ്പോൾ അതൊക്കെ നിൽക്കട്ടെ, അതിനെപ്പറ്റി ഇനി സംസാരിക്കേണ്ട, ഏതായാലും ഇന്ന് രാത്രി നമുക്ക് അവളുടെ മതിൽ ചാടണം, രണ്ടെണ്ണം വേണുവിനിട്ട് കൊടുക്കണം, എങ്കിലേ എനിക്ക് മനസ്സമാധാനം ആവുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നന്ദുവിനെയാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയും നയനയും കൂടെ വണ്ടിയിൽ പോകുന്ന കേട്ടോ. അപ്പം നയന ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയത്തി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ അവൾ കേസ് വാദിച്ച് ജയിക്കുകയും ചെയ്തു, ഇതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷം തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനി പറയുക, ഞാനെന്തിനാ സന്തോഷിക്കുന്നത്, നിൻ്റെ അനിയത്തി ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടേനെ, അതിൻ്റെ ആവശ്യം എനിക്കില്ല, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഇഷ്ടക്കേട് കാണിക്കുക കേട്ടോ. അന്നേരവും സംശയമുണ്ട് കേട്ടോ നയനയ്ക്ക്, എന്താണ് ദേവയുടെ ദേവയാനിയുടെ മനസ്സിലെന്നുള്ള ആ കാര്യം ഓർത്തിട്ട്. ഏതായാലും ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നയനെ ഇറക്കി വിടും. നയനെ അങ്ങ് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ഇഷ്ടത്തോട് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ നയനെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങുന്നത്. അന്നേരം കറക്റ്റ് നയനെ തിരിഞ്ഞു നോക്കും. അന്നേരം പെട്ടെന്ന് മുഖമൊക്കെ മാറ്റിയിട്ട് അതേ വണ്ടി പെട്ടെന്ന് എടുത്തി എന്ന് വണ്ടിക്കാരനോട് ഡ്രൈവറോട് പറയുന്നു. വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. അന്നേരം നയനയ്ക്ക് സംശയമുണ്ട്, അമ്മ എവിടെ പോവുക പോലും ഒന്ന് അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിക്കാതെ നയനയാണ് കാണിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ മാരാര് വക്കീലെ കാണിക്കുന്നുണ്ട്. വക്കീൽ ദേവയാനിയെ നോക്കി നിൽക്കുമായിരുന്നു. ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നത് ഒത്തിരി സന്തോഷത്തോടെ ആട്ടോ ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഒത്തിരി നന്ദിയുണ്ട് അങ്കിളെ നന്ദുവിനെ രക്ഷിച്ചതിന് എന്ന് പറയുമ്പം മാരാര് ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ എന്നോട് നന്ദി പറയുന്നത്, അവളുടെ കേസ് വാദിച്ച് ജയിച്ചത് അവൾ തന്നെയാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഒരു പോലീസ് ഓഫീസറാകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ കുറേ നിയമവശങ്ങളൊക്കെ അവൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നായിരിക്കണം, അതാണ് ഇന്ന് കോടതിയിൽ കണ്ടത് എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ് ദേവയാനിക്ക്. ഇത് കണ്ടുകൊണ്ട് ഒരു ഓട്ടോയിൽ വരുമായിരുന്നു നയന ദേവയാനിയെ ഫോളോ ചെയ്തു വന്നാണ്. ഇവർ രണ്ടുപേരൂടെ സംസാരിച്ച് നിൽക്കുന്നത് ദൂരെ നിന്ന് കാണുന്നതേ ദേവ നയനയ്ക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം മാരാര് ചോദിക്കുന്നുണ്ട്, ഇതുപോലെ സ്വന്തമായിട്ട് കേസ് വാദിച്ച് ആ കുട്ടി ജയിച്ചു, അവൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ സമ്മാനം കൊടുക്കാനൊന്നും പറ്റില്ല, ഞാൻ അവരെയൊക്കെ സ്നേഹിക്കുന്നത് അവർക്കറിയത്തില്ല, അതുകൊണ്ട് തന്നെ നേരിട്ടൊന്നും പറ്റത്തില്ല, കുറേ കഴിയുമ്പം ഇതൊക്കെ പുറത്ത് വരാനൊരു സമയമാവും, അന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, ഇപ്പം നടക്കില്ല എന്ന് പറയുമ്പം മാരാര് പറയുവാണ്, ഓ ഇങ്ങനൊരു അമ്മായിമ്മ, പുറത്ത് ഭയങ്കര ദേഷ്യവും വെറുപ്പും ഒക്കെ, അകത്ത് ഒരുപാട് സ്നേഹമുണ്ടല്ലേ നയനോട് എന്ന് ചോദിക്കുമ്പം അയ്യോ എനിക്കിപ്പോൾ സ്നേഹമുണ്ടോയെന്നോ, ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് അവളെ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദർശിനേക്കാൾ എനിക്കിഷ്ടം ഇപ്പോൾ അവളെയാണ് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മാരാർ വക്കീലിനോട് പറയുമ്പോൾ ഇതെല്ലാം ഓട്ടോയിൽ നിന്ന് ദൂരെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്ന നയനയ്ക്ക് എല്ലാ കാര്യങ്ങളും ഏകദേശം മനസ്സിലാവുന്നുണ്ട്. ആ സന്തോഷവും നയനയുടെ മനസ്സ് മുഖത്ത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.